ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ചേമ്പ് മോര് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. അത് ഇൻഗ്രീഡിയൻസിന്റെ ഒന്നും ഒരാവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു മോര് കറിയാണിത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം.
ചേമ്പ് കൊണ്ട് മോര് കറി ഉണ്ടാക്കാനാണ് ഞാൻ പോണത്. അതിന് വേണ്ടി ഞാനൊരു 300 ഗ്രാം ചേമ്പ് എടുത്തിട്ടുണ്ട്. അതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകി ഇതേപോലെ രണ്ടായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിത് ഈ ചേമ്പ് മൺചട്ടിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ എല്ലാം ഇവിടെ വെച്ചിട്ടതിന് ശേഷം നമുക്ക് അടുപ്പത്തേക്ക് വെക്കാന്ന് വെച്ചിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂണോളം എരിവുള്ള മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു 3/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇത് വേവാൻ പാകത്തിന് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ചേമ്പിന്റെ മോര് കറി ഒരുപാട് ഇട്ടിട്ടുണ്ട് കേട്ടാ, അതിലാണ് വ്യത്യസ്തമായിട്ടുള്ളതാണ് ഇതും. ഇപ്പം നല്ല പോലെ ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഇനി ചേമ്പൊന്ന് വെന്ത് വരട്ടെ. എന്നിട്ട് ഇതിപ്പോൾ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ വിറകടുപ്പത്താണ് കറി വെക്കണത്. അപ്പോൾ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. വേണ്ട, ഇനി ചേമ്പൊന്ന് വെന്ത് വരും. ഇനി നമുക്ക് ചേമ്പ് വെന്ത് വരുമ്പോഴത്തേനും അതിലേക്ക് ഒരു അരപ്പ് ഉണ്ടാക്കണം. അതിന് വേണ്ടി മിക്സിയുടെ ജാറിലേക്ക് ഞാൻ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നത്. ഒരു മുറി തേങ്ങയുടെ മുക്കാൽ ഭാഗത്തോളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ 3 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. നമ്മൾ ചേമ്പ് വേവിച്ചപ്പോൾ ചേർത്തിട്ടില്ല കേട്ടോ പച്ചമുളക്, ഞാനിപ്പോഴാണ് ചേർക്കണത്. ഇനി ഇതിലേക്ക് 3 ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കണം. നമ്മൾ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കാം കേട്ടോ. നമ്മൾ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കുക. ഞാനൊരു അര സ്പൂണിന്റെ അടുത്തായിട്ട് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഇത്തിരി മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു 2 പിഞ്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 3/4 ബൗള് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പുളിയുള്ള തൈരാണ് കേട്ടോ. അപ്പം ഞാൻ ഇത്രയും ചേർക്കണുള്ളൂ. നമുക്കിനി അതിൽ അരപ്പ് മിക്സ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇത് നല്ല പുളിയുണ്ട്, അതുകൊണ്ട് ഞാൻ അത്രയും ചേർത്തത്. പുളി കുറവാണെങ്കിലും 1-ഓ 1.5 കപ്പോ തൈര് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ല പോലെ അരച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മളെ ചേമ്പ് നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ട കണ്ട വെന്തുടഞ്ഞിട്ടുണ്ട്. വല്ലാണ്ട് വെന്ത് ഇതാവരുത് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പുളി നോക്കിയിട്ട് പുളി കുറവാണെങ്കിൽ കുറച്ച് തൈരും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ നല്ലോണം ലൂസാക്കി വെച്ചിട്ടുള്ള തൈരാണ്. അപ്പം കുറച്ചും കൂടി നമുക്ക് പുളി നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്താൽ മതി. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. നമുക്ക് മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ലൂസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് ഇരിക്കും തോറും കുറുകി വരുള്ളൂ. അതാണ് ഞാൻ നോക്കുമ്പോൾ നേരത്തെ നോക്കിയപ്പോൾ പുളിയൊക്കെ പാകത്തിന് തന്നെ ഉണ്ട്. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. എരിവും പുളിയൊക്കെ പാകത്തിന് തന്നെ ഉണ്ട്. ഞാൻ കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല പോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ടൊന്ന് തള വരുമ്പോൾ മാറ്റി വെക്കാം. അല്ലാണ്ടിട്ട് തിളപ്പിക്കരുത്, അപ്പം ഇത് പിരിഞ്ഞു പോവും. അപ്പൊ നമുക്കൊന്ന് തള വരണവരെ വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ തള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടപ്പത്തുനിന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് താളിച്ച് വയ്ക്കാം. നമുക്ക് മോരുകറി താളിച്ച് വയ്ക്കാൻ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായി. പാന് നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ, അപ്പോഴോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഒരു കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് രണ്ടും കൂടി ഒന്ന് പൊട്ടി വരട്ടെ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ചെറിയുള്ളി രണ്ടെണ്ണം ചെറുതായിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുത്തതാണ്, ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് വറ്റൽമുളകും നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്നത് മൂപ്പിച്ചെടുക്കാം. ആ ഉള്ളി ഒന്ന് മൂത്ത് വരട്ടെ. ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമുക്കൊരു കളർ കിട്ടാൻ വേണ്ടിയാണ് ഞാനിപ്പൊരു കാശ്മീരി മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു തരി ഒരു 2 പിഞ്ചോളം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഞാനത് ഇട്ട് കൊടുത്തത് മുളക് പൊടി. ആയ എണ്ണ തിളച്ചതിൽ തന്നെ കിടന്നാൽ മതി. അതിൽ കിടന്ന് തന്നെ ഈ മുളക് പൊടി റെഡി ആയിക്കോളും. ഇനി നമുക്ക് മോര് കറിയിൽ ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയുള്ളൂ പരിപാടി.
കുറച്ച് കറി തീന്ന് ഒഴിച്ചിട്ട് ഞാൻ ഒഴിച്ചിട്ട് നല്ലപോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ കണ്ട ചേമ്പ് മോരുകറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.